പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ആദ്യ പ്രസംഗം തന്നെ ലോകസഭയെ ഇളക്കിമറിച്ചു. ഭരണഘടന മുതൽ മണിപ്പൂർ വരെയുള്ള വിഷയങ്ങളിൽ ഭരണപക്ഷത്തിനു നേരെ രാഹുൽ ഗാന്ധി കടന്നാക്രമിച്ചു. വിദ്വേഷവും അക്രമവും പരത്തരുതെന്നും വിദ്യാർത്ഥികളും കർഷകരുമടക്കമുള്ള ജനവിഭാഗങ്ങളെ കേൾക്കാൻ തയ്യാറാവണമെന്നും രാഹുൽ ഗാന്ധി ഭരണപക്ഷത്തോട് അഭ്യർത്ഥിച്ചു. ഭരണപക്ഷവുമായി ഏതു കാര്യവും ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നും പ്രതിപക്ഷം ശത്രുക്കളല്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്തായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആദ്യ പ്രസംഗം? എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്? അതിലേക്ക് പോകാം. രാഹുൽ ഗാന്ധിയുടെ ആദ്യ വാക്കുകൾ ഇതായിരുന്നു: ജയ് സംവിധാൻ, ഞങ്ങളിത് സംരക്ഷിച്ചു. രാജ്യം ഒറ്റക്കെട്ടായി ഭരണഘടനയെ സംരക്ഷിച്ചു. ഇപ്പോൾ ഓരോ 2-3 മിനിറ്റിലും BJP ഭരണഘടന ഭരണഘടന എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. കഴിഞ്ഞ 10 വർഷം ഇന്ത്യ എന്ന ആശയത്തിനെതിരെയും ഭരണഘടനയ്ക്കെതിരെയും ആസൂത്രിത ആക്രമണമാണ് നടത്തിയത്. BJPയുടെ ആശയത്തെ ചെറുത്ത ലക്ഷക്കണക്കിന് ജനങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും ആക്രമിക്കപ്പെട്ടു. ഞങ്ങളിൽ ചില നേതാക്കൾ ഇപ്പോഴും ജയിലിലാണ്. പ്രധാനമന്ത്രിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഞാനും ആക്രമണത്തിന് ഇരയായി. 20-ലേറെ കേസുകൾ, 2 വർഷം തടവ് ശിക്ഷ, വീട് പോലും എന്നിൽ നിന്നെടുത്തു. 55 മണിക്കൂർ EDയുടെ ചോദ്യം ചെയ്യൽ. ഒടുവിൽ ക്യാമറ ഓഫ് ചെയ്ത ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് ചോദിച്ചു, താങ്കൾ പാറ പോലെയാണ്, കുലുക്കമില്ലല്ലോ. ഒരാൾ ആക്രമിക്കപ്പെടുമ്പോൾ അഭയം വേണം, അല്ലെങ്കിൽ ചെറുത്തുനിൽപ്പിനുള്ള ആശയങ്ങൾ. ഇന്ത്യ എന്ന ആശയത്തെ സംരക്ഷിക്കാൻ പ്രതിപക്ഷത്തിന് ആശയം ലഭിച്ചത് എവിടെ നിന്നാണ്? ഒരംശം ശിവനിലുണ്ട്. ഒന്നിനെയും ഭയക്കരുത്. ശിവകണ്ഠത്തിലെ സർപ്പം അതിന്റെ അടയാളമാണ്. ഒരിഞ്ച് അകലത്തിൽ മരണവുമുണ്ട്. ഈ തിരിച്ചറിവിലാണ് ഞങ്ങൾ പോരാടിയത്. ഞങ്ങൾ ഇപ്പോഴും പ്രതിപക്ഷത്താണ്. അതിൽ അഭിമാനവും സന്തോഷവുമുണ്ട്. ഞങ്ങൾ അധികാരത്തെക്കാൾ സത്യത്തെ വിലമതിക്കുന്നു. നിങ്ങൾക്ക് അധികാരം മാത്രമേ ഉള്ളൂ, സത്യം ഞങ്ങൾക്കൊപ്പമാണ്. ഭഗവാന്റെ തോളിന് പിന്നിലൊരു തൃശൂലമുണ്ട്. എന്നാൽ അത് വലത് കൈകൊണ്ട് അനായാസം എടുക്കാവുന്ന തരത്തിലുള്ളതല്ല, അക്രമത്തിൻ്റെതല്ല, അഹിംസയുടെ ചിഹ്നമാണത്. BJPയെ എതിരിട്ടപ്പോൾ ഞങ്ങൾ അക്രമ വഴി സ്വീകരിച്ചില്ല. സത്യത്തിനായി നിലകൊണ്ടപ്പോൾ അക്രമം ഞങ്ങളുടെ ഭാഗത്തുണ്ടായിരുന്നില്ല. സത്യത്തിന്റെയും അഹിംസയുടെയും അടിത്തറയായിരുന്ന ശക്തമായ മറ്റൊരാശയമാണ് അഭയമുദ്ര. കോൺഗ്രസിന്റെ ചിഹ്നമായ കൈപ്പത്തി. ഭഗവാൻ ശിവനിലും ഇതേ മുദ്ര കാണാം. ഭയപ്പെടാതിരുന്നാലും ആരെയും ആക്രമിക്കപ്പെടാതിരുന്നാലും പോരാ, മറ്റുള്ളവരെ ഭയപ്പെടുത്തുകയും അരുത്. ഭയപ്പെടാതിരിക്കാൻ, അക്രമികളാവാതിരിക്കാൻ അവരെ സഹായിക്കണം. ധൈര്യത്തെക്കുറിച്ച് എല്ലാ മതവും പറയുന്നു. മുഹമ്മദ് നബി പറഞ്ഞത് നിർഭയരായി പ്രവർത്തിക്കാനാണ്. ഭയക്കരുതെന്നും ആരെയും ഭയപ്പെടരുതെന്നും ഗുരു നാനാക്ക് പറഞ്ഞു. ഒരു ചെകിടത്തടിച്ചാൽ മറു ചെകിടത്തുകൂടി കാണിച്ചു കൊടുക്കാനാണ് യേശു ക്രിസ്തു പറഞ്ഞത്. ബുദ്ധനിലും നിർഭയത്തിന്റെ ഇതേ അഭയമുദ്ര കാണാം. മഹാവീരനിലും ഈ മുദ്രയുണ്ട്. ഭയക്കരുത്, ഭയപ്പെടുത്തരുത്, അക്രമമരുത്. ഇന്ത്യയുടെ അടിസ്ഥാന ആശയമാണ് ഇവ മൂന്നും. ഹിന്ദുവെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന BJPക്കാർ നിരന്തരം ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുന്നു.
നിങ്ങൾ ഹിന്ദുക്കളല്ല. സത്യത്തിനൊപ്പം നിൽക്കണമെന്ന് ഹിന്ദുധർമ്മത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അഹിംസയാണ് പ്രതീകം. ഹിന്ദുവെന്നാൽ അത് Narendra Modi യല്ല, BJPയും RSSുമല്ല. ഹിന്ദുവെന്നത് BJPയുടെ കുത്തകയുമല്ല. ഭയമോ അക്രമമോ വിദ്വേഷമോ പ്രചരിക്കാൻ ഹിന്ദുക്കൾക്കാകില്ല. എന്നാൽ BJP ഭയവും അക്രമവും വിദ്വേഷവും 24 മണിക്കൂറും പ്രചരിക്കുന്നു. ശ്രീരാമ ജന്മസ്ഥലമായ അയോധ്യ BJPക്ക് ശക്തമായ സന്ദേശമാണ് നൽകിയത്. അയോധ്യയിൽ ശക്തമായ സന്ദേശം നൽകിയ ആൾ ഇപ്പോൾ നിങ്ങൾക്കിടയിലുണ്ട്. ആരാണെന്നറിയാമല്ലോ. ഫൈസാബാദിൽ ജയിച്ച SP-യുടെ അവധേഷ് പ്രസാദാണത്. ഇതെങ്ങനെ സംഭവിച്ചെന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അയോധ്യയിൽ വിമാനത്താവളം നിർമ്മിച്ചപ്പോൾ അധികൃതർ പ്രദേശവാസികളിൽ നിന്ന് ഭൂമി തട്ടിയെടുത്തു. അവർക്ക് നഷ്ടപരിഹാരം നൽകിയില്ല. കടകളും കെട്ടിടങ്ങളും തകർത്തു. ഉടമകൾ തെരുവിലായി. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് അദാനിയും അംബാനിയും ക്ഷണിച്ചു. അയോധ്യയിലുള്ളവർക്ക് ഇടം ലഭിച്ചില്ല. അയോധ്യാവാസികളിൽ മോദി ഭയം വിതച്ചു. അതിനാൽ ശരിയായ സന്ദേശം അയോധ്യയിലെ ജനം നൽകി. അവധേഷ് ഒരു കാര്യം കൂടി പറഞ്ഞു. അയോധ്യയിൽ മത്സരിക്കുന്നതിന്റെ സാധ്യതകൾ മോദി 2 തവണ പരിശോധിച്ചു. അയോധ്യയിലെ ജനം മോദിയെ തോൽപ്പിക്കുമെന്ന് സർവേ നടത്തിയവർ റിപ്പോർട്ട് നൽകി. അങ്ങനെയാണ് അയോധ്യയിൽ നിന്ന് രക്ഷപ്പെട്ട് മോദി വാരണാസിയിൽ മത്സരിച്ചത്. മോദി രാജ്യത്തെ ആകെ ഭയപ്പെടുത്തി. BJPക്കാരെയും മോദി ഭയപ്പെടുത്തുന്നു. ഭയം പരത്തുന്നതിന് പ്രതിപക്ഷം നൽകിയ മറുപടിയായിരുന്നു ഭാരത് ജോഡോ യാത്ര. BJP പ്രചരിക്കുന്ന ഭയത്തെക്കുറിച്ച് യാത്രയിൽ ഞാൻ പലരിൽ നിന്നും കേട്ടു. രാവിലെ ഒരു സ്ത്രീ വന്ന് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഭർത്താവ് തന്നെ അടിക്കുന്നുവെന്ന്. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ രാവിലെ പ്രഭാത ഭക്ഷണം നൽകാത്തത് കൊണ്ടിട്ടാണ് എന്നെ അടിക്കുന്നത്. ഇതായിരുന്നു സ്ത്രീയുടെ മറുപടി. വിലക്കയറ്റത്തിലൂടെ രാജ്യത്തെ സ്ത്രീകളെയും നിങ്ങൾ ഭയപ്പെടുത്തി. സർക്കാരിന് ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന യൂസ് ആൻഡ് ത്രോയാണ് അഗ്നിവീർ. കുഴിബോംബ് സ്ഫോടനത്തിൽ വീരമൃത്യു വരിച്ച അഗ്നിവീർ സേനാംഗത്തിന്റെ കുടുംബത്തെ ഞാൻ പഞ്ചാബിൽ കണ്ടു. ഞങ്ങൾ അദ്ദേഹത്തെ രക്തസാക്ഷി എന്ന് വിളിക്കും. പക്ഷേ സർക്കാർ അങ്ങനെ വിശേഷിപ്പിക്കുന്നില്ല. അദ്ദേഹത്തെ അഗ്നിവീർ എന്ന് മോദി വിളിക്കുന്നു. കുടുംബത്തിന് പെൻഷനോ നഷ്ടപരിഹാരമോ ഇല്ല. 3 സഹോദരിമാരടക്കമുള്ള നിർധന കുടുംബം എൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞു. സർക്കാരിന് ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന യൂസ് ആൻഡ് ത്രോയാണ് അഗ്നിവീർ. കുഴിബോംബ് സ്ഫോടനത്തിൽ വീരമൃത്യു വരിച്ച അഗ്നിവീർ സേനാംഗത്തിന്റെ കുടുംബത്തെ ഞാൻ പഞ്ചാബിൽ കണ്ടു. ഞങ്ങൾ അദ്ദേഹത്തെ രക്തസാക്ഷി എന്ന് വിളിക്കും. പക്ഷേ സർക്കാർ അങ്ങനെ വിശേഷിപ്പിക്കുന്നില്ല. അദ്ദേഹത്തെ അഗ്നിവീർ എന്ന് മോദി വിളിക്കുന്നു. കുടുംബത്തിന് പെൻഷനോ നഷ്ടപരിഹാരമോ ഇല്ല. 3 സഹോദരിമാരടക്കമുള്ള നിർധന കുടുംബം എൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞു. ചിലർക്ക് പെൻഷനുണ്ട്, ചിലർക്ക് രക്തസാക്ഷി പദവി, മറ്റു ചിലർക്ക് ഒന്നുമില്ല. നിങ്ങൾ സേനാംഗങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ്. അഗ്നിവീർ ആർമിയുടെ പദ്ധതിയല്ലെന്ന് നമ്മുടെ സേനയ്ക്കും മുഴുവൻ രാജ്യത്തിനും അറിയാം. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പദ്ധതിയാണ്. ആ പദ്ധതി പ്രധാനമന്ത്രിയുടെ തലയിൽ നിന്ന് വന്നതാണ്. നോട്ട് നിരോധനം പോലെ. അഗ്നിവീർ നിങ്ങൾ കയ്യിൽ വെച്ചോളൂ, ഞങ്ങളുടെ സർക്കാർ വരും, ഞങ്ങൾ അഗ്നിവീർ എടുത്തു കളയും. കാരണം അത് സൈന്യത്തിനും ദേശസ്നേഹികൾക്കും എതിരാണ്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാനങ്ങളെ ജനങ്ങളിൽ നിന്നും കവർന്നെടുത്തതും നാം കണ്ടു. ജമ്മു കാശ്മീരിനെയും ലഡാക്കിനെയും നിങ്ങൾ കവർന്നെടുത്തു. മണിപ്പൂരിനെ കലാപത്തിലേക്ക് തള്ളിയിട്ടു. ഈ ദിവസം വരെ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല. പ്രധാനമന്ത്രിക്ക് മണിപ്പൂർ സംസ്ഥാനം അവിടെയില്ല. പ്രധാനമന്ത്രി പറഞ്ഞു തനിക്ക് ദൈവമായി നേരിട്ട് കണക്ഷൻ ഉണ്ടെന്ന്. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് താൻ ബയോളജിക്കൽ അല്ലെന്നാണ്. അദ്ദേഹത്തിന് മുകളിൽ നിന്ന് സന്ദേശം വന്നിട്ടുണ്ടാകാം, മോദിജി നോട്ട് നിരോധിക്കൂ. അതോടെ നോട്ട് നിരോധിച്ചു. നമ്മുടെ നാട്ടിലെ തൊഴിൽ മേഖലയുടെ നട്ടെല്ലായ ചെറുകിട ഇടത്തരം ബിസിനസ്സുകൾ അതോടെ തകർന്നു പോയി. പിന്നാലെ തെറ്റായ രീതിയിൽ GST നടപ്പാക്കി. ചെറുകിട കച്ചവടക്കാർക്ക് പിന്നാലെയാണ് ആദായ നികുതിക്കാരും GSTക്കാരും. ശതകോടീശ്വരർക്ക് തടസ്സമൊന്നുമില്ല. സംശയമുണ്ടെങ്കിൽ ചെറുകിട കച്ചവടക്കാരോടൊന്ന് ചോദിച്ചു നോക്കൂ, അവർ കാര്യം പറയും. ഞാൻ ഗുജറാത്തിൽ പോയി ടെക്സ്റ്റൈൽ ഉടമകളോട് സംസാരിച്ചു. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നോട്ട് നിരോധനം വന്നത്, എന്തുകൊണ്ടാണ് GST? അവർ പറഞ്ഞു, GSTയും നോട്ട് നിരോധനവും കോടീശ്വരരെ സഹായിക്കാനാണ്. Narendra Modi പണിയെടുക്കുന്നത് ശതകോടീശ്വരർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഇനിയും ഗുജറാത്തിൽ പോകും. ഞങ്ങൾ നിങ്ങളെ ഗുജറാത്തിൽ തോൽപ്പിക്കും. നിങ്ങൾ ഇത് എഴുതി വെച്ചോളൂ. പ്രതിപക്ഷ സഖ്യം ഗുജറാത്തിൽ നിങ്ങളെ തോൽപ്പിക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി 3 കൃഷി നിയമങ്ങൾ കൊണ്ടുവന്നു. കൃഷിക്കാരുടെ നേട്ടത്തിനാണ് അതെന്ന് പറഞ്ഞു. പക്ഷേ ആ നിയമങ്ങൾ അദാനിയുടെയും അംബാനിയുടെയും നേട്ടത്തിന് വേണ്ടിയായിരുന്നു എന്നതാണ് സത്യം. ഇന്ത്യയിലെ കർഷകർ ഒറ്റക്കെട്ടായി നിന്നു. കർഷകരെ തടയാൻ നിങ്ങൾ റോഡടച്ചു. ആ റോഡുകൾ ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. നിങ്ങൾ കർഷകരെ ഭീകരവാദികൾ എന്ന് വിളിച്ചു. 700 കർഷകരാണ് രക്തസാക്ഷികളായത്. അവർക്ക് വേണ്ടി സഭയിൽ മൗനം ആചരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ അനുവദിച്ചില്ല. നോട്ട് നിരോധനം തൊഴിലില്ലാതാക്കി. GSTയിലൂടെ കച്ചവടക്കാരെ തകർത്തു. ചെറുപ്പക്കാർക്ക് സേനയിൽ അവസരം കിട്ടിയിരുന്നു. നിങ്ങൾ അഗ്നിവീർ കൊണ്ടുവന്നു, ആ വഴിയും അടച്ചു. നീറ്റ് കൊണ്ടുവന്നു. പ്രൊഫഷണൽ പരീക്ഷകളെ നിങ്ങൾ കച്ചവട പരീക്ഷണങ്ങളാക്കി മാറ്റി. 7 വർഷത്തിനിടെ 70 തവണയാണ് ചോദ്യക്കടലാസ് ചോർന്നത്. നിങ്ങൾ ഭയമാണ് രാജ്യത്ത് പടർത്തിയത്. സൈന്യത്തിൽ, ചെറുപ്പക്കാരിൽ, കർഷകരിൽ, തൊഴിലാളികളിൽ, സ്ത്രീകൾ, എവിടെയും ഭയമാണ്. നിങ്ങളുടെ പാർട്ടിയിൽ തന്നെയും ഭയമുണ്ട്. നിങ്ങളെ തന്നെ ഒന്ന് നോക്കൂ. നിങ്ങൾ ഒച്ച വയ്ക്കുന്നില്ല. നിങ്ങൾ ഇപ്പോൾ മിണ്ടുന്നേയില്ല. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പ്രതിപക്ഷ പാർട്ടികളെയെല്ലാം പ്രതിനിധീകരിക്കുന്ന ഭരണഘടനാ വ്യക്തിയാവുകയാണ് എൻ്റെ ചുമതല. അരവിന്ദ് കെജ്രിവാളോ ഹേമന്ത് സോറനോ ജയിലിൽ അടയ്ക്കപ്പെടുമ്പോൾ അതെന്നെ അസ്വസ്ഥനാക്കണം, അതെന്നെ വേദനിപ്പിക്കണം. അവർക്ക് പ്രതിരോധമുണ്ടാക്കേണ്ടത് എൻ്റെ ജോലിയാണ്. ലോകസഭയിൽ നന്ദി പ്രമേയ ചർച്ചയിൽ രാഹുൽ പറഞ്ഞത് ഇതെല്ലാമാണ്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായാണ് രാഹുൽ ഗാന്ധി പ്രസംഗം നടത്തിയത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് thank you.